Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. ബെഡിലിരുന്ന സെൽഫോണിലേക്ക് മിഴിയർപ്പിച്ച് സേവ്യർ ഇരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് സേവ്യർ ആ ഇരിപ്പ് തുടങ്ങിയിട്ട്. സ്വന്തം അപ്പയുടെ മരണവാർത്തയ്ക്കായി ഒരു മകന്റെ കാത്തിരിപ്പ്. പെട്ടെന്ന് ഡിസ്പ്ലേ പ്രകാശിച്ചു. സേവ്യറിന്റെ ഉള്ള് ആളിക്കത്തി. ഡ്രൈവർ ലോനപ്പന്റെ പേര് തെളിഞ്ഞു. ഫോൺ എടുത്തിട്ട് അതിലേക്ക് നോക്കി കുറച്ചു നേരം സേവ്യർ ഇരുന്നു. കോൾ കട്ടാവുന്ന സമയമായപ്പോൾ അവൻ അറ്റൻഡ് ചെയ്തു. ഹലോ കുഞ്ഞേ. ലോനപ്പന്റെ നിലവിളി സേവ്യറിന്റെ കാതിൽ വീണു. എന്നതാ? കുര്യച്ചൻ മുതലാളി അയാൾക്ക് പൂർത്തിയാക്കാനായില്ല. തീർന്നു കഴിഞ്ഞെന്ന് സേവ്യർക്ക് മനസ്സിലായി. എൻ്റെ അപ്പയ്ക്ക് എന്നതാടോ പറ്റിയത്? മോങ്ങാതെ പറ. സേവ്യർ അട്ടഹസിച്ചു. കരച്ചിലിനിടയിൽ ലോനപ്പന്റെ വാക്കുകൾ സേവ്യർ കേട്ടു. ആരാടോ എൻ്റെ അപ്പയോട് ഇത് ചെയ്തത്? അറിയത്തില്ല കുഞ്ഞെ, കൊല്ലാൻ വന്നതാ. മുതലാളിയെ എറണാകുളത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക. കുഞ്ഞ് ഉടനെ അങ്ങോട്ട് വാ. എത്രയും പെട്ടെന്ന് അപ്പയെ ഹോസ്പിറ്റലിൽ എത്തിക്ക്. ഞങ്ങൾ ഉടൻ അവിടെ എത്തും. ഇടയ്ക്ക് താൻ വിളിച്ചോണം. സേവ്യർ കോൾ കട്ട് ചെയ്തു. ജീവന്റെ ഒരു പിടച്ചിലുണ്ടത്രേ. അത് ലോനപ്പന് തോന്നുന്നതാ. സേവ്യർ സണ്ണിയെ വിളിച്ചു. ഒന്ന് റിങ് ചെയ്തയുടൻ സണ്ണിയുടെ സ്വരമെത്തി. സേവിച്ച. അവന്റെ സ്വരത്തിൽ വിറയലുണ്ടായിരുന്നു. അപ്പ വീണടാ, കുറച്ചു മുമ്പ് കടത്തുരുത്തിക്ക് അടുത്ത് വെച്ചായിരുന്നു. നീ ഇങ്ങോട്ട് വാ. അപ്പ പോയോ? ഉറപ്പു പറയാറായിട്ടില്ല. എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലിലേക്കാ കൊണ്ടുപോയിരിക്കുന്നത്. നീ വിരണ്ടു നിൽക്കാതെ വാടാ. ലോനപ്പന്റെ വായടപ്പിക്കണം. അയാളാ ദൃക്സാക്ഷി. ബേബിയുടെ കോൾ വന്നപ്പോൾ സേവ്യർ അതെടുത്തു. ബേബിച്ചാ, സാമി പണി തീർത്ത് മൂന്നാറിലോട്ട് പോയിട്ടുണ്ട്. കാശിന്റെ ഡീലിങ്സ് അവിടെ വെച്ചാ. സേവിച്ചൻ വിവരം വല്ലതും അറിഞ്ഞോ? ഡ്രൈവർ ലോനപ്പൻ വിളിച്ചിരുന്നു. മരിച്ചോന്ന് ഉറപ്പില്ല. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക. നിങ്ങൾ അങ്ങോട്ട് വിട്ടോ, ഞാൻ മൂന്നാറിലേക്കാ. സ്വാമിയുടെ കണക്ക് തീർത്ത് അവനെ തിരിച്ചയച്ചാലുടൻ വരാം. ശരി. മേടയിൽ ബംഗ്ലാവിന് ചുറ്റും കനത്ത സുരക്ഷ വേണം. ഏഴെട്ട് പേരെ അങ്ങോട്ട് വിട്. ഞാനത് ചെയ്യാം. എന്നാൽ വെച്ചോ. സേവ്യറിന്റെ ഫോണിലേക്ക് തുരുതുരാ കോളുകൾ വരാൻ തുടങ്ങി. എല്ലാവരോടും ഹോസ്പിറ്റലിലാണെന്നും ഉടൻ പുറപ്പെടുമെന്നും അവൻ പറഞ്ഞു. അരമണിക്കൂർ സമയമെടുത്തു സണ്ണി എത്താൻ. ഹോസ്പിറ്റലിൽ വിവരം പറഞ്ഞിട്ട് അവർ ഉടൻ എറണാകുളത്തിന് തിരിച്ചു. വണ്ടിയിലിരുന്ന് സേവ്യർ ലോനപ്പനെ വിളിച്ചു. കുര്യച്ചനെ ഐ സിയുവിലേക്ക് കയറ്റി എന്ന വിവരമാണ് കിട്ടിയത്. ഹോസ്പിറ്റലിന്റെ പേരും അയാൾ പറഞ്ഞു. സംഭവത്തെപ്പറ്റി താൻ വന്നിട്ട് മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി എന്ന് സേവ്യർ വിലക്കി. മരിച്ചിട്ടില്ലടാ, തീർന്നെന്നാ ഞാൻ കരുതിയത്. വല്ലാത്ത ജന്മം തന്നെ. സേവ്യർ പിറുപിറുത്തു. അപ്പ മരിച്ചു പോകരുതെന്നാ എൻ്റെ പ്രാർത്ഥന. ഇനിയുള്ള കാലം അപ്പ കട്ടിലിൽ കിടന്നാൽ മതി, സണ്ണി പറഞ്ഞു. അയാളുടെ നാവ് പൊങ്ങിയാൽ നമ്മൾ ചെയ്യുന്നതിന് വല്ല പ്രയോജനവും ഉണ്ടാവുമോടോ?
അയാൾ മരിക്കണം. നമ്മുടെ പാവം അമ്മച്ചിയെ പോലും വഞ്ചിച്ച് അയാൾ കുറേ സുഖിച്ചതല്ലേ? ഇത് സ്വയം വരുത്തി വെച്ചതാ. സണ്ണി മിണ്ടിയില്ല. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഞാനിവിടെ ഇരിക്കുന്നത്. ഇതെൻ്റെ മറ്റൊരു ജന്മമാ. എനിക്കങ്ങനെയൊരു അപ്പയില്ല. സേവ്യറിന്റെ ഫോണിലേക്ക് കോൾ വന്നുകൊണ്ടിരുന്നു. അതിലൊന്ന് മാനേജർ പോളിൻ്റേതായിരുന്നു. ഇതാരുടെയോ കൊട്ടേഷനാ സേവിച്ച. ആരുടെ? എന്നേലും സംശയമുണ്ടേല് പറയടാ. അവനെയും അവന്റെ കുടുംബത്തെയും ഞാൻ ബാക്കി വെച്ചേക്കില്ല. ചുട്ടു പറത്തും സേവ്യർ. സേവ്യർ അലറി. ആരാന്ന് പറയാനൊന്നും പറ്റുകയില്ല. മുതലാളിയെ ഇടിച്ചിട്ട വണ്ടി തലയോലപ്പറമ്പിനടുത്ത് റോഡ് വക്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സ്കോർപിയോ വണ്ടി ആരുടേതാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാ പോലീസ്. എവിടെ നിന്നോ മോഷ്ടിച്ച വണ്ടി എന്ന എവിടെ നിന്നോ മോഷ്ടിച്ച വണ്ടി എന്നാ പോലീസിന്റെ അനുമാനം. അങ്ങനെ എന്തെങ്കിലും സൂചന കിട്ടിയാൽ പോൾ എന്നെ വിളിക്കണം. സേവ്യർ കോൾ കട്ട് ചെയ്തു. കൊട്ടേഷനാന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങി. കറങ്ങി തിരിഞ്ഞ് നമ്മളിൽ എത്തുമോ സേവിച്ച? മിണ്ടാതിരുന്ന് വണ്ടി ഓടിക്കടാ. സേവ്യർ ക്ഷോഭിച്ചു. കാർ ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിൽ ചെന്ന് നിന്നു. സണ്ണിയും സേവ്യറും തേടിപ്പിടിച്ച് ഐസിയുവിന്റെ മുന്നിലെത്തുമ്പോൾ അവിടെ ലോനപ്പൻ കരഞ്ഞു തളർന്ന മട്ടിൽ നിൽപ്പുണ്ട്. കുഞ്ഞേ, അയാൾ ഓടി വന്നു. മുതലാളി രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. റോഡിൽ നിന്ന് വാരിയെടുത്തത്. നെഞ്ചു തകർന്നുപോയി. അയാൾ പൊട്ടിക്കരഞ്ഞു. സേവ്യർ അയാളെ ചേർത്ത് പിടിച്ചു. സണ്ണി ചെന്ന് ഐസിയുവിന് മുന്നിലെ ബെല്ലിൽ വിരലമർത്തി. പുറത്തു വന്ന നേഴ്സിനോട് സണ്ണി വിവരങ്ങൾ സംസാരിച്ചു. അവൾ അകത്തു പോയി തിരിച്ചു വന്നു. സേവ്യറിനെയും സണ്ണിയെയും അകത്തേക്ക് വിളിച്ചു. ഡോക്ടറിന്റെ ക്യാബിനിലേക്കാണ് നേഴ്സ് അവരെ കൊണ്ടുപോയത്. അൻപതിനടുത്ത് പ്രായമുള്ള ഒരു ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറാനുള്ള ഡ്രസ്സിൽ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഒരുറപ്പും പറയാൻ പറ്റില്ല. പേഷ്യന്റ് ഓപ്പറേഷൻ തിയേറ്ററിലാ. പ്രാർത്ഥിക്കുക, അത്രമാത്രമേ എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാൻ പറ്റൂ. ഡോക്ടർ തിടുക്കത്തിൽ അവിടെ നിന്ന് പോയി. നിങ്ങൾ പുറത്തിരിക്കൂ, നേഴ്സ് അവരോട് പറഞ്ഞു. സേവ്യറും സണ്ണിയും പുറത്തു വന്നു. ലോനപ്പൻ ഓടി വന്നു. കണ്ടോ കുഞ്ഞെ, ഓപ്പറേഷൻ തിയേറ്ററിലാ. പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്ക് എന്നാ ചെയ്യാനാവും? ലോനപ്പൻ ചേട്ടൻ വന്നേ. സേവ്യർ അയാളെ കൂട്ടിക്കൊണ്ടുപോയി. തളർന്ന മട്ടിൽ സണ്ണി കസേരയിൽ ചെന്നിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിവരമറിഞ്ഞ് ആളുകൾ വരാൻ തുടങ്ങി. എൽസ ക്ലാസ് കഴിഞ്ഞ് ഓട്ടോയിൽ വീടിന് മുന്നിൽ വന്നിറങ്ങുമ്പോൾ അവിടെ ചെറിയൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു. അവൾ പകച്ചുപോയി. എല്ലാവരും കുര്യച്ചന്റെ സ്ഥാപനങ്ങളിലെ ജോലിക്കാരായിരുന്നു. എന്തോ അത്യാഹിതം സംഭവിച്ചതുപോലെ അവൾക്ക് തോന്നി. എല്ലാവരും എന്നതാ ഇവിടെ? അവൾ ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കാനുള്ള കാര്യമെന്താന്ന്? എൽസയുടെ ഒച്ച ഉയർന്നു. കൂട്ടത്തിൽ പ്രായമായ ഒരാൾ മുന്നോട്ട് വന്നു. ജ്വല്ലറിയിലെ കാഷ്യർ രവീന്ദ്രനായിരുന്നു അത്. അത് കുഞ്ഞേ, കുര്യച്ചൻ മുതലാളിക്ക് എന്തോ ആക്സിഡന്റ് പറ്റിയെന്നറിഞ്ഞു. അയ്യോ, പപ്പയ്ക്ക് എന്നാ പറ്റിയേ? ഞങ്ങൾക്കൊരു വിവരവും അറിയില്ല കുഞ്ഞെ. ഷോപ്പുകളൊക്കെ അടച്ചു. എൽസ വീട്ടിലേക്ക് ഓടി. മറിയ ചേട്ടത്തി വാതിൽ തുറന്നു. അവർ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പയ്ക്ക് എന്നാ പറ്റിയത്? ചേട്ടത്തി ആരെങ്കിലും വിളിച്ചോ? ഇല്ല. എന്നതാ മോളെ? അവൾ സെല്ലെടുത്ത് സണ്ണിയെ വിളിച്ചു. സണ്ണിയുടെ ശബ്ദം കേട്ടതും അവൾ ഒറ്റ കരച്ചിലായിരുന്നു. അപ്പയ്ക്ക് എന്നാ പറ്റിയത്? മറയ്ക്കാതെ എന്നോട് പറ. പേടിക്കാനൊന്നുമില്ല. അപ്പ കാറിന്റെ ഡോർ തുറന്ന് ഇറങ്ങിയപ്പോൾ പിന്നിൽ വന്ന വണ്ടി തട്ടി. ഇപ്പോ എറണാകുളത്തൊരു ഹോസ്പിറ്റലിലുണ്ട്. ഞാനും സേവിച്ചനും ഇവിടെയുണ്ട്. എനിക്ക് അപ്പയെ കാണണം. അവൾ ശാഠ്യം പിടിച്ചു കരഞ്ഞു. എൽസ, പറയുന്നത് കേൾക്ക്. അപ്പയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഡ്രസ് ചെയ്തിട്ട് കോട്ടയത്തേക്ക് കൊണ്ടുവരാനാ ഞങ്ങൾ ശ്രമിക്കുന്നത്. എന്നിട്ടാണോ വീടിന് മുന്നിൽ മുഴുവൻ സ്റ്റാഫും വന്ന് നിൽക്കുന്നത്? നിന്നെപ്പോലെ അവരും ഭയന്നു വന്ന് നിൽക്കുന്നതാ. നീ ഫോൺ വെക്ക്, ഞാൻ വിളിച്ചോളാം. കോൾ കട്ടായി. ചാക്കോ ഹാളിലെത്തിയിരുന്നു. എന്നതാ എൽസ ചേച്ചി, അപ്പയ്ക്ക് എന്നതാ പറ്റിയത്? എൽസ ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ച് കരഞ്ഞു. അപ്പയ്ക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. എറണാകുളത്ത് ഒരു ഹോസ്പിറ്റലിലേക്ക് അപ്പയെ കൊണ്ടുപോയി. സണ്ണിച്ചൻ ഒന്നും തുറന്നു പറയുന്നില്ല. ഇടിവെട്ടേറ്റ പോലെ ചാക്കോ നിന്നു. എന്റെ കർത്താവേ, മുതലാളിക്ക് ആപത്തൊന്നും ഉണ്ടാവരുതേ. മറിയ ചേട്ടത്തി നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. നമ്മൾ എന്നാ ചെയ്യും എൽസ ചേച്ചി? എനിക്കൊരു രൂപവുമില്ല മോനെ. അപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നൊക്കെയാ പറയുന്നേ. കരഞ്ഞുകൊണ്ട് എൽസ മുറിയിലേക്ക് പോയി. ചാക്കോ അവിടെ നിന്നു. എന്തായിരിക്കും അപ്പയ്ക്ക് പറ്റിയത്? എൽസ ചേച്ചി ഉറക്കെ കരയണമെങ്കിൽ അപ്പയ്ക്ക് എന്തോ വലിയ ആപത്ത് സംഭവിച്ചിരിക്കുന്നു. നീലാംബരി വരുമ്പോൾ അപ്പ ഇവിടെ ഇല്ലെങ്കിൽ ആരും അവളെ അകത്തേക്ക് കടത്തിവിടില്ല. രക്ഷപ്പെടാനുള്ള സാധ്യതകളൊക്കെ അടയുന്നതായി അവന് തോന്നി. അപ്പ ഭൂമിയിലില്ലാതായാൽ സേവിച്ചൻ തന്നെ കൊല്ലും. ചാക്കോയുടെ ഉടലും മനസ്സും വിറയ്ക്കാൻ തുടങ്ങി. രാത്രിയായിട്ടും എൽസയ്ക്ക് സണ്ണിയെയോ സേവ്യറിനെയോ ലൈനിൽ കിട്ടിയില്ല. മൂന്ന് പേരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ഒൻപത് മണിയായപ്പോൾ സണ്ണിയുടെ കോൾ വന്നു. എൽസ വേഗം ഫോൺ എടുത്തു. സണ്ണിച്ചാ, നാലഞ്ച് ദിവസം അപ്പയ്ക്ക് ഇവിടെ കിടക്കേണ്ടി വരും. അങ്ങോട്ട് കൊണ്ടുവരുന്നത് കുറച്ച് റിസ്കാ. അപ്പ ഇപ്പോഴും ഐ സിയുയിലാ. എൽസ പൊട്ടിക്കരഞ്ഞു. ചാക്കോ സ്തംഭിച്ചു നിന്നു. നാളെ അങ്ങോട്ടൊരു വണ്ടി വിടാം. നീയും ചാക്കോയും ഇങ്ങോട്ട് വാ. ബോധം വീണാൽ അപ്പ ആദ്യം കാണണമെന്ന് പറയുന്നത് ചാക്കോയെ ആയിരിക്കും. അവനിവിടെ ഉണ്ടാവണം. കരച്ചിലോടെ അവൾ മൂളി. എന്നാ മോള് വെച്ചോ. സെറ്റിയിൽ വീണ് അവൾ നിയന്ത്രണം വിട്ട് കരഞ്ഞു. എൽസ ചേച്ചി. ചാക്കോ അടുത്തിരുന്നു. എന്നതാ മോളെ? മറിയ ചേട്ടത്തിയുടെ ഒച്ച വിറച്ചു. അപ്പയ്ക്ക് സീരിയസാ, ബോധമൊന്നും ഇല്ലാതെ ഐ സിയുയിൽ കിടക്കുക. കർത്താവേ. അവൾ മരവിച്ചിരുന്ന ചാക്കോയെ പിടിച്ചു. നമുക്ക് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകണം. വണ്ടി വിടാമെന്ന് സണ്ണിച്ചൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസം അപ്പയ്ക്ക് അവിടെ കിടക്കേണ്ടി വരും. ഞങ്ങളുടെ അപ്പയെ തിരിച്ചു തരണേ മാതാവേ. നിങ്ങൾ എഴുന്നേറ്റ് വാ, നമുക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കാം മക്കളെ.
അന്ധതയിലേക്ക് നോക്കി മുട്ടുകാലിൽ നിൽക്കുമ്പോൾ ചാക്കോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നാളെ മിക്കവാറും നീലാംബരി വരും. വീട്ടിൽ ആരും ഉണ്ടാവില്ല. ചാക്കോ വിങ്ങി വിങ്ങി കരഞ്ഞു. സേവ്യറും സണ്ണിയും ഡോക്ടറെ കണ്ടിട്ട് റൂമിലേക്ക് വന്നു. അവിടെ ഇത്തിക്കണ്ടം വർക്കിയും ബേബിയും ഉണ്ടായിരുന്നു. എന്നതാ പുതിയ വിവരം? നാൽപ്പത്തെട്ട് മണിക്കൂറാ പറഞ്ഞിരിക്കുന്നേ. എന്നേത്തിനാ കർത്താവേ അത്രയും സമയം ഇട്ട് കഷ്ടപ്പെടുത്തുന്നേ? അപ്പോ തന്നെ അങ്ങോട്ട് വിളിച്ചാ പോരായിരുന്നോ? ഇത്തിക്കണ്ടം വർക്കി പരിതപിച്ചു. അത്രയ്ക്കൊന്നും പോവില്ല സേവിച്ച, രാത്രി തന്നെ മരണം സംഭവിക്കും, ബേബി ഉറപ്പായിട്ട് പറഞ്ഞു. രക്ഷപ്പെട്ടാലും തിരിച്ചറിവില്ലാതെ മരണം വരെ ബെഡിൽ കിടക്കേണ്ടി വരാനുള്ള സാധ്യതയും ഡോക്ടർ തള്ളിക്കളയുന്നില്ല, സണ്ണി പറഞ്ഞു. അങ്ങനൊരു ശിക്ഷ കർത്താവ് കുര്യച്ചന് കൊടുക്കാതിരുന്നാ മതി. ഇത്തിക്കണ്ടം വർക്കി എഴുന്നേറ്റു. രാത്രി സംഭവിച്ചാ വിളിക്ക്, ബേബി ഇവിടെ കാണും. അയാൾ ഇറങ്ങിപ്പോയി. സേവ്യർ വാതിലടച്ച് കുറ്റിയിട്ടു. ഐസിയുവിന്റെ മുന്നിൽ നമ്മുടെ ആരാ ഉള്ളത്? ബേബി ചോദിച്ചു. പോളും ഒന്ന് രണ്ട് പേരുമുണ്ട്. ബേബി ബാഗ് എടുത്ത് ബെഡിൽ വെച്ചു. അതിൽ നിന്ന് പാസ്പോർട്ട് വിസ്കിയുടെ ഒരു ഫുൾ ബോട്ടിലെടുത്തു. ബാഗിൽ നിന്ന് രണ്ട് ഗ്ലാസുകൾ എടുത്ത് മേശയിൽ വെച്ചിട്ട് ബേബി അടപ്പ് ഞെരിച്ച് തുറന്നു. സേവിച്ചന്റെ സെൽ റിങ് ചെയ്തു. കൊടുവള്ളി അനിയുടെ കോളായിരുന്നു. എന്നതാടാ അനി? സേവ്യർ മൂളിക്കേട്ടു. കോൾ കട്ട് ചെയ്തപ്പോൾ ബേബി ഗ്ലാസ് എടുത്തു കൊടുത്തു. ഒറ്റ പിടിക്ക് സേവ്യർ ഗ്ലാസ് കാലിയാക്കി വെച്ചു. അവൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് മോഹനചന്ദ്രൻ എന്നൊരു വക്കീലിന്റെ വീട്ടിലാ. ചുണ്ടു തുടച്ചുകൊണ്ട് സേവ്യർ പറഞ്ഞു. രാത്രി പോലീസുകാരാണത്രേ അവളെ വക്കീലിന്റെ വീട്ടിലെത്തിച്ചത്. അവിടെ നിന്ന് തന്നെയാ അവൾ വിളിച്ചത്. കേസ് വക്കീൽ ഏറ്റെടുത്തു കഴിഞ്ഞു. നാളെ അവൾ കോട്ടയത്തിന് വരും. അത് തനിച്ചായിരിക്കില്ല, ബേബി ഊഹം വെച്ച് പറഞ്ഞു. നാളെ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരാൻ എൽസിയോട് പറഞ്ഞിട്ടുണ്ട്. അവൾ വരട്ടെ. കൂടെ വക്കീലും ആളുകളും ഉണ്ടെങ്കിൽ. അവൾക്കെതിരെ ഒരു നീക്കത്തിനും നിൽക്കരുത്. വീട്ടിൽ കയറി വിവരങ്ങൾ അന്വേഷിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. നാളെ മുതൽ ചാക്കോ നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടാവണം. സേവ്യർ മൂളിക്കേട്ടു. നേരം പുലർന്നിട്ടും കുര്യച്ചനിൽ കാര്യമായൊരു മാറ്റവും ഉണ്ടായില്ല. മക്കളുടെ പ്രതീക്ഷയും ഫലിച്ചില്ല. സണ്ണിയെ ഹോസ്പിറ്റലിൽ നിർത്തിയിട്ട് സേവ്യർ പതിനൊന്ന് മണിയോടെ കോട്ടയത്തേക്ക് പുറപ്പെട്ടു. സേവ്യറെ കണ്ടതും എൽസ കരയാൻ തുടങ്ങി. അവൾക്കൊപ്പം ചാക്കോയും ഉണ്ടായിരുന്നു. നീ കരഞ്ഞ് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല മോളെ. അപ്പ ഇപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജിലാ. പത്രത്തിൽ ന്യൂസ് വന്നിട്ടുണ്ട്. ആരോ അപ്പയെ കൊല്ലാൻ ശ്രമിച്ചതാണത്രേ. സേവ്യർ പത്രമെടുത്തു നോക്കി. സംഭവിച്ച വിവരങ്ങളൊക്കെ പത്രത്തിലുണ്ട്. കോട്ടയം എഡീഷനിൽ മാത്രം വന്ന ന്യൂസായിരുന്നു അത്. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ശത്രുക്കളുള്ള കാര്യം അറിയില്ലേ? നിങ്ങൾ വാ. സേവ്യർ അവരെ പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ കിടന്ന കാറിന്റെ പിൻസീറ്റിലേക്ക് രണ്ടുപേരെയും കയറ്റി ഡോർ അടച്ചു.
മുറ്റത്ത് നിന്ന ഒരാൾ ഫ്രണ്ട് സീറ്റിൽ വന്നു കയറി. സേവിച്ചൻ വരുന്നില്ലേ? എൽസ ചോദിച്ചു. ഞാൻ പിന്നാലെ വരാം. എന്നോട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ മുന്നോട്ടെടുത്തു. നനഞ്ഞ കണ്ണോടെ ശൂന്യതയിൽ നോക്കി ചാക്കോ ഇരുന്നു. അപ്പയെ കൊല്ലാൻ ശ്രമിച്ചത് മക്കൾ തന്നെ. കരഞ്ഞുകൊണ്ട് എൽസ ചേച്ചി പത്രത്തിലെ വാർത്ത വായിച്ചു കേൾപ്പിച്ചപ്പോൾ തോന്നിയതാണ്. പക്ഷേ തനിക്കതാരോട് പറയാൻ പറ്റും? ആദ്യം അവർ അപ്പയെ കൊല്ലും, പിന്നെ തന്നെ കൊല്ലും. സ്വത്ത് കൈക്കലാക്കാൻ സേവിച്ചൻ എന്തും ചെയ്യും. രക്ഷപ്പെടാനുള്ള വഴികൾ അടയുകയാണ്. വണ്ടി വേഗത്തിൽ ഓടുകയാണ്. എൽസ ചേച്ചി കൂടെയുള്ളത് മാത്രമാണ് ഏക ധൈര്യം. അമ്മയും നീലാംബരിയും തന്നിൽ നിന്ന് ഒരുപാട് ദൂരം അകന്നുപോയി. ചാക്കോയുടെ അകക്കണ്ണിൽ കൂരിരുട്ടായിരുന്നു. എന്നാൽ ഒരു കൈപ്പാടകലെ കൂടി പാഞ്ഞുപോയ ഇന്നോവ കാറിൽ നീലാംബരി ഇരിക്കുന്നത് ചാക്കോ അറിഞ്ഞില്ല. ഇന്നോവയുടെ പിന്നിൽ നീലാംബരിയെ കൂടാതെ ഗായത്രിയുമുണ്ടായിരുന്നു. മുന്നിൽ മോഹനചന്ദ്രൻ വക്കീലിരുന്നു. പിന്നാലെ വന്ന കറുത്ത എക്സ് യു വി കാറിൽ നാലു പേരുണ്ടായിരുന്നു. വണ്ടി ഏറ്റുമാനൂർ പിന്നിട്ടു. മോഹനചന്ദ്രൻ വക്കീൽ ഒരു ഫയലെടുത്ത് നീലാംബരിയുടെ നേരെ നീട്ടി. അവൾ അത് വാങ്ങി. അവന്റെ വിരലടയാളം വെക്കേണ്ട സ്ഥലത്തൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തുറന്നു നോക്ക്. അവൾ ഫയലിൽ നിന്ന് പിൻ ചെയ്ത കടലാസുകൾ പുറത്തെടുത്തു. കണ്ടല്ലോ? കണ്ടു. വിരലടയാളം പതിക്കാനുള്ള സ്റ്റാമ്പ് പാഡ് അയാൾ കൊടുത്തു. അതൊക്കെ ബാഗിൽ വെച്ചോ. ഫയലും സ്റ്റാമ്പ് പാഡും അവൾ ബാഗിൽ വെച്ചു. വീടിനു മുന്നിൽ സെക്യൂരിറ്റി ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഉണ്ട് സാർ. നിന്നെ കുറച്ച് മുന്നിലായി ഇറക്കാം. നീ നടന്നു വേണം അങ്ങോട്ട് ചെല്ലാൻ. നിന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നെങ്കിൽ അത് വീടിന് പുറത്തു വെച്ചാകും. ഞങ്ങൾ അവിടെ ഉണ്ടാകും. എനിക്ക് പേടിയൊന്നുമില്ല സാർ. എന്നാൽ നീ കുര്യച്ചനെ വിളിക്ക്. കോട്ടയത്തെത്തിയ വിവരം പറ. ബാഗിൽ നിന്ന് അവൾ സെല്ലെടുത്തു. പുറപ്പെടാൻ നേരം വക്കീൽ കൊടുത്ത ഫോണായിരുന്നു അത്. കുര്യച്ചന്റെ നമ്പറിലേക്ക് അവൾ വിളിച്ചു. സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ് സാർ. ലാൻഡ് ഫോണിൽ വിളിക്ക് നീലാംബരി, ഗായത്രി പറഞ്ഞു. അവൾ ലാൻഡ് ഫോണിന്റെ നമ്പർ കുത്തി. റിങ് ചെയ്യാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ മറിയ ചേട്ടത്തിയുടെ സ്വരം വന്നു. ഹലോ, ആരാ? കുര്യച്ചൻ മുതലാളിക്കൊന്ന് കൊടുക്കണേ. അല്പനേരത്തേക്ക് ഒച്ചയൊന്നും കേട്ടില്ല. ഹലോ മറിയ ചേട്ടത്തി, ഞാനാ നീലാംബരി. മുതലാളി അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് വിളിക്കുവാ. ആ, നീ എവിടെയുണ്ട് കൊച്ചേ? കോട്ടയത്തെത്തി. മുതലാളി വീട്ടിലില്ലേ? ആ. കോൾ പെട്ടെന്ന് കട്ടായി. അയാൾ അവിടെ ഇല്ലേ? ഉണ്ടെന്നാ മൂളിയത്. അവർക്കെന്നെ ഇഷ്ടമല്ല, അതാ അതൃപ്തി കാണിച്ചത്. വണ്ടി സംക്രാന്തി കടന്നു. അതാ വീട്. കാറിലിരുന്ന് മേടയിൽ ബംഗ്ലാവിന്റെ വലിയ ഗേറ്റ് മോഹനചന്ദ്രൻ വക്കീൽ കണ്ടു. മതിലിന്റെ ഭാഗം കടന്ന് കാർ നിന്നു. പിന്നാലെ വന്ന വണ്ടിയും നിന്നു. വീട്ടിൽ നിന്നിറങ്ങാൻ നേരം നീ ഒരു മിസ്ഡ് കോൾ തരണം. വണ്ടിയുമായി ഞങ്ങൾ ഗേറ്റിനടുത്തുണ്ടാവും. ശരി സാർ. എന്നാൽ ചെല്ല്. നീലാംബരി ഡോർ തുറന്നിറങ്ങി. അവൾ ബാഗും തോളിൽ തൂക്കി നടന്നു പോകുന്നത് തിരിഞ്ഞ ഗായത്രി നോക്കി. അവൾക്കൊരു ഭയവുമില്ല. ചങ്കുറപ്പുള്ള പെണ്ണാ അവൾ. അല്ലെങ്കിൽ ജീവൻ പണയം വെച്ച് ഇങ്ങനെയൊരു സാഹസത്തിന് വരുമോ?
അവിടെ വെച്ച് അവൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ കൈയൊഴിഞ്ഞു പോവുകയേ നമുക്ക് മുന്നിലുള്ളൂ. മോഹനേട്ടൻ എന്താ പറഞ്ഞത്? പറഞ്ഞത് മനസ്സിലായില്ലേ? അവിടെ വെച്ച് അവൾ കുര്യച്ചന്റെയോ മക്കളുടെയോ ട്രാപ്പിൽപ്പെട്ടാൽ നമ്മൾ വണ്ടി വിട്ടു പോകും. അവന്റെ വിരലടയാളം വെച്ച പേപ്പേഴ്സ് കയ്യിൽ കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് ഞാനുള്ളൂന്ന്. അല്ലാതെന്തിനു പൊല്ലാപ്പ് പിടിക്കണം? അവളുടെ രക്ഷകനല്ല ഞാൻ. ഉം, അതും ശരിയാ. ഗായത്രി ശരിവെച്ചു. നീലാംബരി നടന്ന് ഗേറ്റിനടുത്തെത്തി. അടഞ്ഞുകിടന്ന ഗേറ്റിൽ അവൾ തട്ടി. സെക്യൂരിറ്റിക്കാരൻ ഗേറ്റ് അല്പം തുറന്നു. അവളെ കണ്ടപ്പോൾ അയാൾ ഒന്നും പറയാതെ അകത്തേക്ക് കടക്കാൻ കുറച്ചുകൂടി തുറന്നുകൊടുത്തു. അവൾ അകത്ത് കയറിയ ഉടൻ ഗേറ്റ് അടഞ്ഞു. മുറ്റത്തേക്ക് നടക്കുമ്പോൾ അവൾ മട്ടുപ്പാവിലേക്ക് നോക്കി. അവിടെ വയലിനുമായി ചാക്കോച്ചൻ നിൽപ്പുണ്ടോ? അവനെ അവൾ അവിടെ കണ്ടില്ല. മുറിയിൽ ചടഞ്ഞിരിക്കുന്നുണ്ടാവും ഗായകൻ. മുറ്റത്ത് കുര്യച്ചന്റെ ബെൻസ് കാർ കണ്ടില്ല. അയാൾ സ്ഥലത്തില്ലെന്ന് അവൾക്ക് തോന്നി. നീലാംബരി കോളിംഗ് ബെൽ അമർത്തിയിട്ട് കാത്തുനിന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. വാതിൽക്കൽ മറിയ ചേട്ടത്തി പ്രത്യക്ഷപ്പെട്ടു. അവരുടെ മുഖം കണ്ടപ്പോൾ അതുവരെ കരയുകയായിരുന്നെന്ന് അവൾക്ക് തോന്നി. ഉം, നീ എന്നത്തിനാ പിന്നെയും വന്നത്? രസിക്കാത്ത മട്ടിൽ അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ മുതലാളി വിളിച്ചിട്ടാ വന്നതെന്ന്. മുതലാളി ഇവിടെ ഇല്ലേ? ഇല്ല. അവരെ കടന്ന് നീലാംബരി അകത്ത് കടന്നു. ഒരു പരിഭ്രമം മറിയ ചേട്ടത്തിയിൽ അവൾ കണ്ടു. എൽസ കൊച്ച് പഠിക്കാൻ പോയോ? ഇവിടിപ്പോ ആരുമില്ല. തന്റെ ഒച്ച കേട്ട് ചാക്കോച്ചൻ ഇറങ്ങി വരുന്നുണ്ടോന്ന് അവൾ നോക്കി. ഇറങ്ങി വന്നാൽ പിന്നെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാൻ പറ്റാതാവും. അത് ചാക്കോച്ചൻ അറിയാം. അതാവും അവിടെ തന്നെ നിൽക്കുന്നത്. ഞാനൊന്ന് ചാക്കോച്ചനെ കണ്ടിട്ട് വരാം. മറിയ ചേട്ടത്തി എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അവൾ സ്റ്റെയർ കേസ് കയറി. പ്രതീക്ഷിച്ചതുപോലെ പിൻവിളി വന്നില്ല. ആരും വീട്ടിലില്ലാത്തത് സൗകര്യമായെന്ന് അവൾ ഓർത്തു. മുകളിലെ ഹാളിലെത്തിയപ്പോൾ ബാൽക്കണിയിലും ചാക്കോയെ കണ്ടില്ല. ചാക്കോയുടെ വാതിൽ ചാരിയിരിക്കുന്നു. അവൾ വേഗം വാതിലിനടുത്തേക്ക് ചെന്നു. ചാക്കോച്ചാ. വാതിലിൽ തട്ടിയിട്ട് അവൾ മെല്ലെ തുറന്നു. കളിതമാശ പറയാനൊന്നും സമയമില്ലെന്ന് നീലാംബരിക്ക് ബോധ്യമുണ്ടായിരുന്നു. കട്ടിലിൽ പുറംതിരിഞ്ഞ് ചാക്കോ കിടക്കുന്നത് അവൾ കണ്ടു. അരയ്ക്കൊപ്പം പുതച്ചിട്ടുണ്ട്. മുഖം തലയിണയിൽ അമർത്തി കിടക്കുകയാണ്. നല്ല ഉറക്കത്തിലാണെന്ന് അവൾക്ക് തോന്നി. കള്ളച്ചിരിയോടെ അവൾ അകത്ത് കയറിയിട്ട് വാതിലടച്ചു കുറ്റിയിട്ടു. മറിയ ചേട്ടത്തി പിന്നാലെ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. ബാഗിൽ നിന്ന് ഫയലും സ്റ്റാമ്പ് പാഡും എടുത്ത് അവൾ മേശയിൽ വെച്ചു. മുറിയിൽ ഒരാൾ കടന്നതൊന്നും ചാക്കോച്ചൻ അറിഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചെന്ന് കുനിഞ്ഞ് അവന്റെ ചുമലിൽ പിടിച്ചു. ചാക്കോച്ചാ. തിരിഞ്ഞു വന്നത് സേവ്യറായിരുന്നു. നീലാംബരി കിടുങ്ങിപ്പോയി. പിന്നോട്ട് മാറുന്നതിനു മുമ്പേ അവൻ അവളെ കടന്നു പിടിച്ച് കട്ടിലിലേക്ക് മറിച്ചിട്ടു. കുതറിപ്പിടഞ്ഞ അവളുടെ മീതെ അവൻ കയറി ഭാരമമർത്തി. അലറി വിളിക്കാൻ വായി തുറന്നതും അവൻ കൈകൊണ്ട് വായി മൂടിക്കളഞ്ഞു. നീലാംബരിക്ക് പിടയ്ക്കാൻ പോലും കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ തുറിച്ചുന്തി. നോവൽ തുടരും.